Hello guys, KL6-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 4:30 5 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ വൈഫും കൂടെ ഉണ്ട് കേട്ടോ. നാട്ടിൽ വന്നിട്ട് ശേഷമുള്ള ആദ്യത്തെ വ്ളോഗാണ്. ആൾ ഫസ്റ്റ് ടൈം ആട്ടോ എൻ്റെ വ്ളോഗിൽ. അപ്പോൾ ആളാണ് എൻ്റെ ക്യാമറമാൻ. ഓക്കെ, പ്രൊഫഷണൽ സ്റ്റൈലിലാണ് ക്യാമറയൊക്കെ പിടിക്കുന്നത്. ഇപ്പോൾ പോകുന്ന പോക്കിലുള്ള കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ MC road വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെഞ്ഞാറമൂട് ആ ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പൊതുവേ വൈകിട്ട് സമയമായതുകൊണ്ട് ചെറിയൊരു തിരക്കൊക്കെ ഉണ്ട് കേട്ടോ റോഡിൽ. പൊതുവേ ചൂട് കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സൈഡിലുള്ള നല്ല വൈബ് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് കാഴ്ച എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഏകദേശം വെഞ്ഞാറമൂട് എത്താറായിട്ടുണ്ട് കേട്ടോ. ഒരു 2 കിലോമീറ്ററും കൂടെ എത്തിക്കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് ജംഗ്ഷൻ എത്തും. വെഞ്ഞാറമൂട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ സ്ഥലം അത് തന്നെ ഗൈസ്. അപ്പം ഏകദേശം ഇനിയൊരു 1 കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. ദേ പൊയ്ക്കുന്ന പോക്കിലാണ് ദേ കണ്ടത് coffee house, Indian coffee house കണ്ടത്. അപ്പോൾ ഒന്നും വിചാരിച്ചില്ല, നേരെ അവിടെ കയറി അവിടുത്തെ ഫുഡൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നേരെ അവിടെ കയറി. അവിടുത്തെ ആംബിയൻസ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ് കേട്ടോ. അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ ഒരു പഴയ ഓൾഡ് നൊസ്റ്റാൾജിയ ഓർമ്മ വരും. നമ്മുടെ ഏതോ ഒരു പടത്തിലല്ല സോറി, ഇൻ്റർവ്യൂവിൽ മോഹൻലാലും പ്രിയദർശനും കൂടെ പറഞ്ഞ ഡയലോഗ്, ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് കോഫി കുടിക്കുന്ന ഒരു നൊസ്റ്റാൾജിയ ഉണ്ടല്ലോ, വൈബുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരെ ചെന്നിട്ട് 2 മസാല ദോശ ഓർഡർ ചെയ്ത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അതിന് മുന്നേ ചമ്മന്തി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐറ്റം എത്തി കേട്ടോ, മസാല ദോശ എത്തി. മസാല ദോശയും വടയും നമ്മുടെ തേങ്ങ ചമ്മന്തിയും കൂടെ ഒരു രക്ഷയില്ല കേട്ടോ. ഒടുക്കത്തെ ടേസ്റ്റാണ് താ മോനെ. അതും ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശയും വടയും ഒരു രക്ഷയില്ല. എന്താ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല ചൂടോടുകൂടി ഉണ്ടാക്കി തരുന്നത് കേട്ടോ. അത് ഏത് സമയത്ത് നിന്നാലും നമുക്ക് ചൂടോടുകൂടി ഫുഡാണ് കിട്ടുന്നത് അവിടെ. അതിനിടയ്ക്ക് 2 പൈനാപ്പിൾ ജ്യൂസും കൂടെ ഓർഡർ ചെയ്ത്, പൈനാപ്പിൾ ജ്യൂസും കുഴപ്പമില്ല. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയ സമയത്താണ് അവിടെ ചേട്ടൻ പറഞ്ഞത് ഇത് നമ്മൾ ഓൺ പ്രോഡക്റ്റാണ്, ഓണം പ്രമാണിച്ച് നമ്മൾ ഇതാക്കിയത്. അപ്പം അതിൽ നിന്ന് 2 പാക്കറ്റ് വാങ്ങിച്ച് നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് തന്നെ. അപ്പം പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
പിന്നെ അവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല, അത് കണക്ക് തന്നെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ പുറത്തോട്ടൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഫുഡ് കഴിക്കണ ഏറ്റവും ബെറ്റർ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസൊക്കെയാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. പിന്നെ എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ പുതിയൊരു ബ്ലോഗുമായി അടുത്ത ആഴ്ച. Bye bye.